വീട്ടുകിണറിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ട നിലയിൽ. കിണവക്കൽ കയനാടം റോഡിൽ ഗുരുക്കന്മാർ മഖാമിന് സമീപം ബൈത്തുൽ ഹുദയിൽ അലിക്കുട്ടി ദാരിമി ഉസ്താദിന്റെ വീടിന് മുന്നിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തം വീടിനും കിണറിനും ഭീഷണിയായിരിക്കുകയാണ്.
ഞായറാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വീട്ടുകിണറിന് സമീപമായി ആഴത്തിലുള്ള വലിയ ഗർത്തം രൂപപ്പെട്ട നിലയിൽ കണ്ടത്. കിണറിനുള്ളിലും ഗർത്തം രൂപപ്പെട്ട ഭാഗത്തേക്ക് വലിയ ഗുഹ രൂപപ്പെട്ടിട്ടുണ്ട്. സംഭവം നടന്നത് രാത്രിയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഗർത്തം രൂപപ്പെട്ടതിനാൽ നിലവിൽ വീടും കിണറും അപകടാവസ്ഥയിലാണ്.
ശബ്ദം കേട്ട് വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് കിണറിടിഞ്ഞ് താഴോട്ടേക്ക് മണ്ണിടിഞ്ഞതായി കണ്ടത്. പിന്നെ കുറേ നേരം അങ്ങനെ കുറേ മണ്ണ് ഇടിയുന്നതായി നമുക്ക് ശ്രദ്ധിച്ച് പിന്നെ അങ്ങനെ ബേജാറായി എല്ലാ ആളുകളും വിളിച്ച് പഞ്ചായത്ത് മെമ്പർമാരും നമ്മളെ വാർഡ് മെമ്പറും എല്ലാവരും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വേണ്ടതൊക്കെ അവിടെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അധികൃതർക്ക് അതിൻ്റെ വിഷയങ്ങൾ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര ലക്ഷത്തോളം ഉറുപ്പ്യ ചിലവ് വരുമെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ അതിൻ്റെ ശരിയായ കണക്ക് പറയാനായിട്ടില്ല. ഏതായാലും എന്താ സംഗതി സംഭവിച്ചെന്ന് മനസ്സിലായി. പെട്ടെന്ന് നല്ല ഉറപ്പുള്ള മണ്ണായിരുന്നു. അതുകൊണ്ട് ഇതുവരെ പതിമൂന്ന് കൊല്ലമായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ല. ഇപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എന്താണ് അതിൻ്റെ പ്രതിഭാസം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് പരിശോധനകളിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ അപകടാവസ്ഥ നിങ്ങൾ ഇവിടുന്ന് മാറി
വീട്ടുകാർ വീട്ടുകാർ
ആ
താമസിക്കുകയാണല്ലോ, അതുകൂടി ഒന്ന് പറയാം.
വീട്ടുകാർ.
വീട്ടുകാർ വീട്ടുകാർ നമ്മളെ കൂടി ഇന്നലെ പിന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞതുകൊണ്ട് നാസിർ ഖാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
വിവരമറിഞ്ഞ് കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവനും വാർഡംഗം ടി പി ഇബ്രാഹിമും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തിയിരുന്നു. അപകടാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് വീട്ടുകാർ സമീപത്തെ കുടുംബ വീട്ടിലേക്ക് താമസം മാറി. Gramika news, Koothuparamba.